ഗൂഢാലോചനയില്ലാതെ ജില്ലാ കലക്ടറെ വിലക്കോ അങ്ങോട്ട് വരുന്നതിന്? ഗൂഢാലോചനയില്ലാതെ വനവകുപ്പ് മന്ത്രി ഇവിടെ വരാതിരിക്കുമോ ഈ സംഭവം ഉണ്ടായിട്ട്? അപ്പോൾ ഇത് രാഷ്ട്രീയമായ ഗൂഢാലോചനയാണ്. ഇതിൻ്റെ അകത്ത് ഞങ്ങളൊക്കെ ഈ ഈ ജില്ലയിൽ തന്നെ ഇതുപോലുള്ള ഗ്രാമീണ മേഖലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വളർന്നു വന്ന് ജനപ്രതിയായ വ്യക്തികളാണ്. ഈ ജില്ലയെ ഒരു യൂണിറ്റായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം വരെ കണ്ടത്. ഇനി മാനന്തവാടി ഇതുപോലെ എന്തെങ്കിലും സംഘർഷമുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും അവിടെ എത്തും. കൽപ്പറ്റ എന്തെങ്കിലും ഇതേപോലുള്ള അനിഷ്ട സംഭവങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും അവിടെ എത്തും. ഇന്ന് പുൽപ്പള്ളിയിൽ ഈ സംഭവമുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ഭരണകക്ഷികളും പ്രതിപക്ഷവും മതാധ്യക്ഷന്മാരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഇരുന്ന് ചർച്ച നടത്തി. സ്വാഭാവികം ഇത്ര വലിയൊരു സംഭവ വികാസം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ജില്ലാ കലക്ടറെ ഇങ്ങോട്ട് പറഞ്ഞയക്കാത്തത്? ചീഫ് സെക്രട്ടറി എന്തുകൊണ്ടാണ്, അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്തുകൊണ്ടാണ് ജില്ലാ കലക്ടറെ വിലക്കിയത്? അത് ജനം അറിയണ്ടേ? ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട് മന്ത്രിയുണ്ട്. ഇന്നലെ രാത്രി ഒൻപതരയ്ക്ക് തുടങ്ങിയ പോളിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടി കഴിഞ്ഞത് പന്ത്രണ്ട് മണിക്കാണ്. കോഴിക്കോടുള്ളൊരു മന്ത്രിക്ക് അവിടെ വന്ന് ആദരവോട് കൂടി ആ ബോഡി ഒന്ന് കണ്ട് നിർദ്ദേശം കൊടുക്കാനും അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടർമാരെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെയും രാത്രിക്ക് രാത്രി വിളിച്ചു ചേർത്ത് തീരുമാനമെടുക്കാൻ കഴിയുമല്ലോ. എന്താ അവിടെ ചെയ്യാത്തത്? എന്താണ് അവർ ചെയ്യാത്തത്? രണ്ടാമത്തെ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ രണ്ട് പ്രതിപക്ഷ എം എൽ എമാരാണ്, ഞാനും സിദ്ദിഖും ഇവിടെ. ഭരണകക്ഷി എം എൽ എമാർ ഇവിടെ ഇല്ലേ? എന്തുകൊണ്ടാണ് അവർ ഈ സംഭവങ്ങളിൽ ഇടപെടാത്തത്?
കേളുവേട്ടൻ ചേകടൻ തിരിച്ചുപോയി.
ഇടപെടാത്തത് പാതി വഴിയിൽ എം എൽ എമാർ തിരിച്ചു പോകും. ഒളിച്ചോടുകയല്ലേ ഗവൺമെൻറ് ഇത്? ജനങ്ങൾ ഉയർത്തുന്ന ന്യായമായ ആവശ്യം എന്താണ്? ന്യായമായ ആവശ്യം ഇവിടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാകണമെന്നുള്ളതാണ്. അത് പറയേണ്ടതാരാ? ഗവൺമെൻറ് അല്ലേ? അത് പറയേണ്ടതാരാ? ഗവൺമെൻറ് ഭാഗമായി മന്ത്രിയല്ലേ? അത് പറയേണ്ടതാരാ? ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളല്ലേ? ഞങ്ങളും ഭരണപക്ഷത്തിരുന്നിട്ടുണ്ടല്ലോ, ഈ ഇതുപോലെ സംഘർഷം ഉണ്ടായിട്ടുണ്ടല്ലോ. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ടുണ്ടല്ലോ, വനവകുപ്പ് മന്ത്രി ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അന്ന് ഗണേഷ് കുമാറാ വനവകുപ്പ് മന്ത്രി, അദ്ദേഹം വന്നിട്ടുണ്ടല്ലോ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വനവകുപ്പ് മന്ത്രി ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ഈ ജില്ലയിലെ എല്ലാ രാഷ്ട്രീയക്കാരെയും മുഖവിലക്കെടുത്ത് ചർച്ചകൾ നടത്തിയിട്ടുണ്ടല്ലോ, പ്രശ്നപരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. എന്തേ അവർ ജില്ലയിലേക്ക് വരാത്തത്? ജില്ലയുടെ ചാർജുള്ള മന്ത്രിയല്ലേ എ കെ ശശീന്ദ്രൻ? എന്തേ അദ്ദേഹം വന്നുകൂടാത്തത്? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ ഭാഗമല്ലേ വയനാട്? കേരളത്തിന്റെ ഭാഗമല്ലേ വയനാട്? കേരളത്തിൽ ജനിച്ച ആളല്ലേ പോള്? കേരളത്തിൽ ജനിച്ച ആളല്ലേ അജീഷ്? കേരളത്തിൽ ജനിച്ച ആളല്ലേ പ്രജേഷ്? കേരളത്തിൽ ജനിച്ച ആളല്ലേ മറ്റേ എന്താ പറയുക അങ്ങനെയുള്ള വാസവൻ? അങ്ങനെയുള്ള ഏഴ് ജീവൻ പോലും ഇതടക്കം ഏതാണ്ട് ആനയടക്കം നാൽപ്പത്തി അഞ്ച് പേരെ കൊന്നു. എന്നിട്ടും ഈ ജില്ല സന്ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇത് ഗവൺമെന്റിന്റെ പരാജയമാണ്. ഇതുപോലുള്ള ജല്ലിക്കെട്ട് പോലുള്ള വലിയ പ്രതിഷേധങ്ങൾ വിവിധ സംഘടനകൾ ഉണ്ടാക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കേണ്ടത് ആരാ? നിങ്ങൾക്കറിയോ, ഇന്നലെ ഈ ബോഡി കൊണ്ടുവരാൻ പോലും ആംബുലൻസ് സൗകര്യങ്ങൾ ചെയ്തിട്ടില്ല. സി എച്ച് സെന്ററിൽ നിന്നാണ് ആംബുലൻസും അതോടൊപ്പം തന്നെ ഫ്രീസറും സൗജന്യമായി അവർ വിട്ടു വന്നത്. അതടക്കല്ലേ ഇവിടെ തടഞ്ഞു വെച്ചിട്ടുള്ളത്? ആർക്കാ പറയാനുള്ളത്? ആരാ ഇടപെട്ടത് ഇതിൻ്റെ അകത്ത്? ഞാൻ ചോദിക്കട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുടുംബത്തിന് കിട്ടേണ്ട കോമ്പൻസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടിയതിനെ കൊണ്ട് ആ കുടുംബം സുരക്ഷിതമല്ല. ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ഒരു സർവകക്ഷി യോഗം ചേർന്ന് തീരുമാനമെടുത്ത് ജനങ്ങളോട് പറയുമ്പോൾ കേൾക്കണ്ടേ? അത് ഡൈവേർട്ട് ചെയ്ത് വിട്ടത് ആരാ? നിങ്ങളുടെ ക്യാമറ കണ്ണുകളിലൊക്കെ പതിഞ്ഞിട്ടുണ്ടാവില്ല ആരൊക്കെയാന്നുള്ളത്. അതല്ലേ ഇവിടെ ഇത് ഗവൺമെന്റിന്റെ വീഴ്ചയാണ്. ഇവിടെ വനവകുപ്പ് മന്ത്രി വരണം, ഇവിടെ മുഖ്യമന്ത്രി വരണം, കേന്ദ്ര വനവകുപ്പ് മന്ത്രി ഇവിടെ വരണം, കേന്ദ്ര വനവകുപ്പ് മന്ത്രി ഇവിടെ വരണം. അവർ പരിശോധിക്കണം ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങൾ. സാ ഞങ്ങളൊക്കെ ഇവിടെ പൊതുപ്രവർത്തന രാഷ്ട്രീയം വളർന്നു വന്ന വളർ രാഷ്ട്രീയത്തിൽ കൂടി വളർന്നു വന്ന ആളുകളാ. ഒരാളെ ഒരു പേടിയില്ല. പറയേണ്ടടുത്ത് പറയും, നേരിടേണ്ടടുത്ത് നേരിടും. ചില ആളുകൾ അവിടെ കൂക്കിയും ബഹളമൊന്നുണ്ടായി പോകുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരായി വളർന്നു വന്നവരാ. ചോരയും തീരും നീന്തിക്കിടന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ പാർട്ടിയിൽ കൂടി വളർന്നു വന്ന ആളുകളാ. അതുകൊണ്ട് ആരും ഞങ്ങൾ ഭയപ്പെടുത്താൻ നിൽക്കണ്ട.